നവാസിന് എന്ത് പറ്റിയതാണ്? ഇന്നലെ കൂടി വിളിച്ചതാണല്ലോ, ഇന്നലെ കൂടി മെസ്സേജ് അയച്ചതാണല്ലോ, കുറച്ച് ദിവസം മുൻപ് കണ്ടതാണല്ലോ. ഇതെല്ലാം പറയുന്നത് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ്. താരങ്ങളല്ല, സഹോദരങ്ങൾ. അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നും അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന മിമിക്രിയിലുണ്ടായിരുന്നവർ തന്നെയാണ്. ലക്ഷ്മിപ്രിയയൊക്കെ ഈ വിവരമറിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ് ഓടി വന്നത്. ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ലക്ഷ്മിപ്രിയ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ അദ്ദേഹത്തിന്റെ മരണമറിഞ്ഞ് ഞെട്ടലോടെയാണ് ഓടിപ്പിടച്ചാണ് അവിടേക്ക് എത്തിയത്. എന്താണ് ഞങ്ങളുടെ നവാസിന് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ഒന്നടങ്കം ചോദിച്ചത്. കലാഭവൻ നവാസിന്റെ മരണവാർത്ത അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാണെന്ന് നടൻ ഷാജു ശ്രീധർ പറഞ്ഞു. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫോണിൽ സംസാരിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഏറെ സന്തോഷത്തോടെ ഫോണിൽ സംസാരിച്ചയാൾ വൈകിട്ട് മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ മരവിപ്പാണുണ്ടായത്. ഏറെക്കാലത്തിന് ശേഷമാണ് നവാസ് ഫോൺ വിളിച്ചത്. മണിക്കൂറുകളോളം വിശേഷങ്ങൾ പങ്കിടുകയും തമാശ പറയുകയും ചിരിക്കുകയും ചെയ്തു. സിനിമയിൽ നല്ല വേഷങ്ങൾ തന്നെ തേടി എത്തിത്തുടങ്ങിയെന്നും പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി കൊച്ചിയിലാണെന്നുമാണ് നവാസ് പറഞ്ഞത്. നവാസിന്റെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ഞാൻ. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിലാണ് ഞാനും നവാസും ഒരുമിച്ച് അരങ്ങേറ്റം കുറിക്കുന്നത്. അന്ന് തുടങ്ങിയ യാത്ര ഇതുവരെ നീണ്ടു. ഒട്ടേറെ രാജ്യങ്ങളിൽ നൂറുകണക്കിന് മിമിക്രി പരിപാടികൾ, സ്റ്റേജ് ഷോകൾ ഒരുമിച്ച് അവതരിപ്പിച്ചു. ഞങ്ങൾക്കൊപ്പം കോട്ടയം നസീറും ഉണ്ടായിരുന്നു. നവാസിന്റെ വിയോഗം ഏറെ വേദനിപ്പിക്കുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.